കൊല്ലത്ത് ഓണം ബമ്പർ ലോട്ടറി മാതൃകയിൽ CPM അനുകൂല സംഘടനയായ വ്യാപാരി വ്യവസായി സമിതിയുടെ നറുക്കെടുപ്പ്. ലോട്ടറി നിയമത്തിന് വിരുദ്ധമായി ജില്ലാ നേതാക്കൾ നറുക്കെടുപ്പ് നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജില്ലാ നേതൃത്വത്തിനെതിരെ പോലീസ് കേസെടുത്തത് ജനം ടിവി പുറത്തുവിട്ടിരുന്നു.
മെഗാ ഓണം ബമ്പർ എന്ന പേരിൽ വ്യാപാരി വ്യവസായി സമിതി നടത്തിയ നറുക്കെടുപ്പിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഒക്ടോബർ 2-ാം തീയതിയായിരുന്നു നറുക്കെടുപ്പ്. ഒന്നാം സമ്മാനം 10 പവൻ സ്വർണം, പിന്നെ കാറുകൾ, മൊബൈൽ ഫോണുകൾ, അങ്ങനെ നിരവധി സമ്മാനങ്ങൾ. എന്നാൽ കേരള ഓണം ബമ്പർ ലോട്ടറിയുടെ മാതൃകയിലായിരുന്നു ടിക്കറ്റ് അടിച്ച് വിൽപ്പന നടത്തിയത്. 300 രൂപ ടിക്കറ്റ് വ്യാപകമായി വിറ്റഴിച്ചു. സംഭവത്തിൽ ജില്ലാ ലോട്ടറി ഓഫീസർ പോലീസിന് പരാതി നൽകിയിരുന്നു. നിയമപ്രകാരം സംസ്ഥാന സർക്കാരിന് മാത്രമേ ലോട്ടറി ടിക്കറ്റുകൾ വിൽപ്പന നടത്താൻ അവകാശമുള്ളൂ. പരാതിയിൽ കൊല്ലം ഈസ്റ്റ് ജില്ലാ പോലീസ് കേസെടുത്തു. കേരള വ്യാപാരി വ്യവസായി സമിതി കൊല്ലം ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, ട്രഷറർ എന്നിവർക്കെതിരെയാണ് കേസ്. സർക്കാരിനെ വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി കേരള ഭാഗ്യക്കുറിയുടെ ഓണം ബമ്പർ വിൽക്കുവാൻ ഇത് തടസ്സമായി. സർക്കാരിന് ഇതിലൂടെ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നും എഫ്ഐആറിൽ പറയുന്നു. ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ സ്വന്തം ജില്ലയിൽ തന്നെയാണ് സംഭവം. ജനം, കൊല്ലം.